ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നമുക്ക് ലെസൺ വണ്ണിലേക്ക് പോകാം. അദ്ദർസുൽ അവ്വൽ, പാഠം ഒന്ന്. അപ്പം പാഠം ഒന്ന് ആരംഭിക്കുന്നത് ഹാദ കൊണ്ടാണ്. പാഠം ഒന്ന് ആരംഭിക്കുന്നത് ഹാദ കൊണ്ടാണ്. അപ്പോൾ ഹാദ നമ്മൾ പഠിച്ചതാണ്. എന്തൊക്കെ നമ്മൾ ഹാദനെക്കുറിച്ച് പഠിച്ചത്? അപ്പോൾ ആദ്യത്തെ ഉദാഹരണം നമുക്ക് നോക്കാം. ഹാദ ബൈത്തുൻ, ഇതൊരു വീടാകുന്നു. ഹാദ ബൈത്തുൻ, ഇതൊരു വീടാകുന്നു. അപ്പോൾ ഹാദ എന്ന് പറഞ്ഞാൽ നമ്മൾ നാല് കാര്യങ്ങൾ പഠിച്ചിരുന്നു. ഒന്ന്, അത് ഇസ്മുൽ ഇഷാര ലിൽ കരീബാണ്. ഇസ്മുൽ ഇഷാര ലിൽ കരീബ്, ഹാദ ഇസ്മുൽ ഇഷാര ലിൽ കരീബ്, അടുത്തേക്ക് ചൂണ്ടുന്ന ഇസ്മ. അപ്പോൾ ഹാദ ഒരു ഇസ്മാണ്. ഹാദ ഒരു ഇസ്മാണ്. ആദ്യമായി ഹാദ ഒരു കലിമയാണ്. ആ കലിമയിൽ ഏതിനത്തിൽ പെടും? ഇസ്മിൽ പെടോ, ഫിഅലിൽ പെടോ, ഹർഫിൽ പെടും? അപ്പോൾ ഫീലിൽ പെടൂല, വെർബല്ല, ക്രിയയല്ല. ഹർഫിൽ പെടൂല. ഹർഫ് എന്ന് പറഞ്ഞാൽ ഇൽ, ഇൽ നിന്ന്, ഇലേക്ക് എന്നൊക്കെ പറയാനാണ് ഹർഫ് എന്ന് പറയുക. അത് നമ്മൾ ഇൻഷാ അല്ലാഹ് പിന്നെ പഠിക്കും. അത് അറബി അറബിയിൽ ഫി, ഇല, മിൻ, അല എന്നൊക്കെ വരുന്നത്, അതാണ് ഹർഫ്. അപ്പോൾ ഫിഇലും അല്ല, ഹർഫും അല്ല. പിന്നെ ഏതാണ് ഹാദ? കലിമയിൽ ഏതിനത്തിലാണ് പെട്ടത്? ഇസ്മിലാണ് പെട്ടത്. ആ ഇസ്മിൽ ഒന്നാമത്തെ അതിൻ്റെ വിശേഷം എന്താണ്? അത് അടുത്തേക്ക് ചൂണ്ടുന്ന ഇസ്മാണ്. ഒരു വസ്തു അടുത്തുള്ളതാണെങ്കിൽ അതിനെക്കുറിച്ച് ചൂണ്ടിപ്പറയാനുള്ള ഇസ്മാണ് ഹാസ. പിന്നെ നമ്മൾ പഠിച്ചത് ഹാദനെക്കുറിച്ച്, അത് മുഫ്രദാണ്, ഏകവചനാണ്. അപ്പോൾ അടുത്തേക്ക് ചൂണ്ടുന്ന ആ ഇസ്മ, ആ പിന്നെ ആ വസ്തു പിന്നെ എന്താണ്? അത് ഏകവചനാണെങ്കിലാണ് നമ്മൾ ഹാദ ഉപയോഗിക്കുക. പിന്നെന്താ നമ്മൾ ഹാദനെക്കുറിച്ച് പഠിച്ചത്? അത് പുല്ലിംഗമാണ്, പുല്ലിംഗം. അപ്പോൾ ആ വസ്തു എന്തായിരിക്കണം? പുല്ലിംഗിരിക്കണം. അല്ലെങ്കിൽ ആ ബുദ്ധിയുള്ള മനുഷ്യൻ എന്തായിരിക്കണം? ആ സ്ത്രീ ആയിരിക്കരുത്, പുരുഷനായിരിക്കണം, പുല്ലിംഗിരിക്കണം. പിന്നെന്താ നമ്മൾ ഹാദനെക്കുറിച്ച് പഠിച്ചത്? അത് മബ്നിയാണ്. മബ്നി മാറൂല. അതായത് അറബി ഭാഷയിൽ ചില സ്ഥലങ്ങളിൽ ലമ്മത്ത് വരാൻ കാരണമുണ്ടാവും. അതിലൊന്ന് നമ്മൾ പഠിച്ചു, ലമ്മത്ത് എവിടെ വരാമെന്ന്.
മുബ്തദഉനാണെങ്കിൽ അത് ലമ്മത്തായിരിക്കും. അതിൻ്റെ അവസാനത്തെ അക്ഷരത്തിൻ്റെ അടയാളം ലമ്മത്തായിരിക്കും. അതിന് നമ്മൾ പഠിച്ചു ആ ഇസ്മിന് മർഫൂ എന്നാണ് പറയാം. അപ്പം മർഫൂ വരേണ്ട സ്ഥലങ്ങളുണ്ടാവും അറബി ഭാഷയിൽ. ഒന്ന് നമ്മൾ പഠിച്ചതെന്താ? അത് മുബ്തദഉനാണ്. അപ്പോൾ മുബ്തദഉൻ എപ്പോഴും മർഫൂ ആയിരിക്കും. അങ്ങനെ മർഫൂ വരേണ്ട സ്ഥാനത്ത്, ലമ്മത്ത് വരേണ്ട സ്ഥാനത്ത് ഹാദാന്ന് എന്തായിരിക്കും? ഹാസാന്ന് തന്നെയിരിക്കും. ഹാസൂന്ന് ലമ്മത്ത് കൊണ്ട് എഴുതൂല. പക്ഷെ നമ്മൾ മനസ്സിലുണ്ടാകണം അതെന്താണ്, അതിൻ്റെ അടയാളം മർഫൂ, അതിൻ്റെ അടയാളം ലമ്മത്താണ്, അതിൻ്റെ അടയാളം ലമ്മത്താണ്, ആ ഇസ്മ മർഫൂ ആണെന്ന് മനസ്സിലുണ്ടാകണം. പക്ഷെ എഴുതുമ്പം ഹാസൂന്ന് എഴുതോ? ഹാസൂന്ന് എഴുതൂല. അപ്പോൾ മുഹമ്മദുൻ ആകേണ്ട സ്ഥലങ്ങളുണ്ട്. അത് ഒന്ന് നമ്മൾ പഠിച്ചു മുബ്തദഉനാണ്. അപ്പോൾ മുബ്തദഉനാകുമ്പോൾ മുഹമ്മദ് എന്തായിരിക്കും? മുഹമ്മദുന്നായിരിക്കും, ലമ്മത്തുണ്ടാവും, മർഫൂ ആയിരിക്കും. അതേസമയത്ത് ചില കാരണങ്ങളാൽ അത് മുഹമ്മദെന്നാകാം. അത് നമ്മൾ പിന്നെ പഠിക്കും ഇൻഷാ അല്ലാഹ്. അപ്പം മുഹമ്മദൻ ആണ്ട സ്ഥലങ്ങളുണ്ടാകും. ആ സ്ഥലത്തും ഹാസ എന്തായിരിക്കും? ഹാസ തന്നെ ഇരിക്കും. അതേപോലെ മുഹമ്മദിൻ എന്ന് ആകേണ്ട സ്ഥലങ്ങളുണ്ടാകും. ചില കാരണങ്ങളാൽ മുഹമ്മദുൻ എന്താകും? മുഹമ്മദിന്നാകും, കസറാകും. അങ്ങനെ കസറാകേണ്ട സ്ഥലങ്ങളിലും ഹാസ എന്തായിരിക്കും? ഹാസ തന്നെ ഇരിക്കും, ഹാസീന്ന് ആവൂല. ഇതാണ് മബ്നി എന്ന് പറഞ്ഞത്. ഇങ്ങനെ കുറേ കലിമകൾ പിന്നെ അറബി ഭാഷയിലുണ്ട്, അതൊരിക്കലും മാറൂല. അതിൽ ഒരു കലിമയാണ് ഹാസ. അപ്പോൾ മർഫൂ വരേണ്ട സ്ഥലത്തും ഹാസ എന്ന് എഴുതുള്ളൂ, ഫതഹത്ത് വരേണ്ട സ്ഥലത്തും ഹാസ എന്ന് എഴുതാം, കസറത്ത് വരുന്നിടത്തും ഹാസ എന്ന് എഴുതാം. ഹാസീന്ന് എഴുതൂല, ഹാസൂന്ന് എഴുതൂല. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ക്രമേണ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇൻഷാ അല്ലാഹ് മനസ്സിലാവും. ഇപ്പം മനസ്സിലായിട്ടില്ലെങ്കിൽ അതിൽ ബേജാറാകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഹാസ ബൈത്ത്, ഇതൊരു വീടാകുന്നു. അപ്പം നമ്മൾ പഠിച്ചു ഇത് ഇസ്മ കൊണ്ട് തുടങ്ങുന്ന ജുംലയാണ്. അപ്പോൾ ഒരു ജുംല മുഫീദയാണ്. കാരണം എന്താ? ഇതിൽ മുബ്തദയിലും ഖബറും ഉണ്ട്. എന്തുകൊണ്ട്? ഏതാ തുടങ്ങുന്ന ഇസ്മ? അതാണ് മുബ്തദ. ഇവിടെ തുടങ്ങുന്ന ഇസ്മ ഏതാ? ഹാദ. അപ്പോൾ അതാണ് മുബ്തദഉൻ. അതിനെ കൊണ്ട് കിട്ടുന്ന വാർത്ത എന്താ? ഇതൊരു വീടാകുന്നു. അപ്പോൾ വീടാണ് ഖബർ, ബൈത്തുനാണ് ഖബർ. അപ്പോൾ ഹാദ നമ്മളെങ്ങനെ ഗ്രാമറിൽ പറയാം? ഹാദ തുടങ്ങുന്ന ഇസ്മായുണ്ട് മുബ്തദഉൻ, അതിൻ്റെ അടയാളം എന്താ? മർഫൂൻ. പക്ഷെ മർഫൂ നമ്മൾ എഴുതോ നമ്മത്ത് എഴുതോ? എഴുതൂല, മനസ്സിലുണ്ടാകണം അത് മർഫൂ ആണ്. കാരണം എന്താ? മുബ്തദ എപ്പോഴും മർഫൂ ആയിരിക്കും. ഇവിടെ എന്തുകൊണ്ട് നമ്മൾ ഹാസൂന്ന് ലമ്മത്ത് കൊണ്ട് എഴുതാത്ത? കാരണം ഹാസ അങ്ങനെ എഴുതൂല. ഹാദ മബ്നിയിൽപ്പെട്ടതാണ്, ഹാദ മബ്നിയിൽ പെട്ടതാണ്. അപ്പോൾ ഹാദ എന്താണ്? മുബ്തദഉൻ. ഹാദ എന്താണ്? മുബ്തദഉൻ മർഫൂൻ.
പിന്നെ നമ്മൾ നോക്ക്, അടുത്തത് നമ്മൾ മുബ്തദവും കണ്ടു. ഇനി നമ്മൾ എന്താക്കണം? ഖബറുൻ ഏതാ, അതിനെക്കൊണ്ട് കിട്ടുന്ന വാർത്ത എന്താ? അത് ഇത് വീടാകുന്നു. അപ്പോൾ ബൈത്തുനാണ് ഖബറുൻ. അപ്പോൾ ഇവിടെ ബൈത്തുൻ എത്ര കലിമ ഉണ്ട്? ഒറ്റ കലിമ. അപ്പോൾ ഇത് ഖബറുൻ ആദ്യ ഇനത്തിൽപ്പെട്ട ഖബറുൻ അഞ്ചിനങ്ങളുണ്ട്. ഇൻഷാ അല്ലാ അഞ്ചിനങ്ങളും നമ്മൾ പഠിക്കും. അതിൻ്റെ ആദ്യത്തെ ഇനമാണ് എന്ത്? ഖബർ ഒറ്റ കലിമയായിട്ട് വന്നാൽ, ഒറ്റ കലിമയായിട്ട് വന്നാൽ അതിൻ്റെ അടയാളം ലമ്മത്തായിരിക്കും. അപ്പം അത് മർഫു ആയിരിക്കും. അത് നമ്മൾ ശ്രദ്ധിച്ച് നോക്ക്, ബൈത്തുൻ ഇവിടെ മർഫു ആണ്, ബൈത്തുൻ ഇവിടെ മർഫു ആണ് അല്ലേ? ബൈത്തുൻ ഇവിടെ എന്താണ്? മർഫു ആണ്. നമ്മത്ത് കണ്ടോ, ഇവിടെ തൻവീനുണ്ട്. ഓക്കെ, ഇത് മബിനിയല്ല, ബൈത്തിന് മബിനി അല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് എഴുതും? എഴുതുമ്പോഴും ലമ്മത്ത് എഴുതും. ബൈത്തുൻ മബിനി അല്ലാത്തതുകൊണ്ട് എഴുതുമ്പോഴും ലമ്മത്ത് എഴുതും. അപ്പോൾ ഇതാണ് പിന്നെ മറ്റേ ഇവിടുത്തെ ആദ്യത്തെ എക്സാമ്പിൾ. അപ്പോൾ ആദ്യത്തെ ഇനത്തിൽപ്പെട്ട ഖബറാണിത്. ആ ഖബർ എത്ര കലിമയുണ്ട് ഇവിടെ? ഒറ്റ കലിമ, ബൈത്ത് എന്നുള്ള ഒരു കലിമയേ ഉള്ളൂ. അങ്ങനെ ഒറ്റ കലിമയായിട്ട് വരുമ്പം ഖബറുൻ എന്തായിരിക്കും? മർഫു ആയിരിക്കും. അപ്പോൾ ഇതെങ്ങനെ പറയാം? ബൈത്തുൻ ഖബറുൻ മർഫൂൻ. അപ്പം നമ്മൾ പിന്നെ ഇതിനെങ്ങനെ ഗ്രാമർ പറയാം? ഹാദ മുബ്തദഉൻ മർഫൂൻ, ബൈത്തുൻ ഖബറുൻ മർഫൂൻ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഗ്രാമർ. ഇനി അടുത്തത് നോക്കാം. ആ മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നാല് കാര്യങ്ങൾ പറഞ്ഞതിൽ മുഫ്രദാണോ ബൈത്ത്, ഏകവചനാണോ? ഏകവചനാണ്. കാരണം ഇവിടെ ഒറ്റ വീടാണ്, അടുത്തുള്ള വീടാണ്. ഇസ്മുൽ ഇഷാരലിൽ കരീം. ബൈത്തുൻ ഏകവചനാണ്. ബൈത്തുൻ നമ്മൾ പഠിക്കണം, ഈ ബുദ്ധിയില്ലാത്ത വസ്തു ബൈത്ത് വീട് പുല്ലിംഗാണ്, സ്ത്രീലിംഗമല്ല. അപ്പോൾ പുല്ലിംഗമായതുകൊണ്ടാണ് നമ്മൾ ഹാസ എന്ന് ഉപയോഗിച്ചത്. ഇവിടെ ബൈത്തിന്റെ പകരം ഒരു സ്ത്രീലിംഗമായിട്ടുള്ളൊരു കലിമയായിരുന്നു വന്നിരുന്നെങ്കിൽ നമ്മൾ ഹാസ എന്നുള്ള ഇസ്മു ഇഷാരല്ല ഉപയോഗിക്കുക. സ്ത്രീലിംഗത്തിന് ഉപയോഗിക്കുന്ന ഒരു ഇസ്മു ഇഷാര ഹാദിഹിയാണ് ഉപയോഗിക്കുക. അത് നമ്മൾ ഇൻഷാ അല്ലാ പിന്നെ പഠിക്കും. അപ്പോൾ ബൈത്തുൻ അടുത്തുള്ള വസ്തുവാണ്, അത് ഏകവചനാണ്, അത് പുല്ലിംഗമാണ്. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ ഹാസ എന്നുള്ള ഇസ്മു ഇഷാര ഉപയോഗിച്ചത്. ഇനി അടുത്ത ഉദാഹരണം നോക്കൂ. ഹാദ മസ്ജിദ്, ഇതൊരു മസ്ജിദാകുന്നു.
അപ്പോൾ ഇവിടെയും ഇസ്മ കൊണ്ട് തുടങ്ങുന്ന ജുംല. അപ്പോൾ ജുംല ഇസ്മിയ. അപ്പോൾ ജുംല ഇസ്മിയക്ക് മുബ്തദവിനും ഖബറിനും വേണം. അപ്പോൾ തുടങ്ങുന്ന ഇസ്മേതാ? ഹാദ. അപ്പോൾ അതാണ് മുബ്തദവൻ. അതിനെ കൊണ്ട് കിട്ടുന്ന വാർത്ത എന്താ? മസ്ജിദ്. അതാണ് ഖബറും. അപ്പോൾ ഹാദ എന്താ? മുബ്തദവൻ മർഫൂൻ അല്ലേ? കാരണം മുബ്തദ എപ്പോഴും മർഫു ആയിരിക്കും. നമ്മൾ പഠിച്ച നിയമമാണ്, മുബ്തദവൻ എപ്പോഴും മർഫു ആയിരിക്കും. പക്ഷെ ലമ്മത്ത് നമ്മൾ ഹാദക്ക് ഇടോ? ഇടൂല. കാരണം എന്താ? ഹാദ മബ്നിയാണ്, അത് മാറൂല, അത് ഫിക്സ്ഡാണ്. അത് ലമ്മത്ത് വരേണ്ട സ്ഥലത്ത് നമ്മൾ ഹാദാന്നേ എഴുതുള്ളൂ. പക്ഷെ മനസ്സിലുണ്ടാകണം അത് മുബ്തദയായതുകൊണ്ട് അതിൻ്റെ അടയാളം എന്താണ്? മർഫു ആണ്. അപ്പോൾ മുബ്തദവുൻ മർഫൂൻ. ഖബർ എന്താ? ഇതൊരു മസ്ജിദാണ്. അപ്പോൾ മസ്ജിദ് എന്താ? ഒറ്റ കലിമയിൽ വരുന്ന ഖബർ. അപ്പോൾ ഒറ്റ കലിമയിൽ വരുന്ന ഖബറിൻ്റെ അടയാളം എന്തായിരിക്കണം? അത് ലമ്മത്തായിരിക്കണം. അപ്പോൾ മസ്ജിദുൻ തൻവീനുണ്ടായി, അത് മർഫു ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ ജുംല ഇസ്മിയ ഹാദ മുബ്തദഉൻ മർഫൂൻ മസ്ജിദുൻ ഖബറുൻ മർഫൂൻ. അപ്പോൾ എന്തുകൊണ്ട് ഹാദ ഉപയോഗിച്ചു? കാരണം മസ്ജിദ് ഏകവചനാണ്, ഒറ്റ മസ്ജിദിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അത് അടുത്തുള്ളൊരു മസ്ജിദാണ്. ഈ മസ്ജിദ് പുല്ലിംഗാണ്. അതുകൊണ്ട് നമ്മൾ ഹാദ എന്നുള്ള ഇസ്മു ഇഷാര, ചൂണ്ടുന്ന ഇസ്മു ഇത് എന്ന് പറയാൻ നമ്മൾ ഉപയോഗിച്ചു. അപ്പോൾ ഒറ്റ വാക്കിൽ വരുന്ന കലിമ ഖബറാവുമ്പം അത് മർഫു ആയിരിക്കും. അപ്പോൾ നമ്മൾ ഹാദ മസ്ജിദിന്ന് എഴുതാൻ പറ്റുമോ? പറ്റൂല, തെറ്റാണ്. ഹാദ മസ്ജിദെന്ന് എഴുതാൻ പറ്റുമോ? പറ്റൂല, തെറ്റാണ്. ഹാദ മസ്ജിദുന്നേ എഴുതാൻ പറ്റുള്ളൂ, ഹാദ മസ്ജിദുൻ. കാരണം ഒറ്റ വാക്കിൽ വരുന്ന ഖബർ എപ്പോഴും മർഫു ആയിരിക്കും. അപ്പോൾ അടുത്തതിലേക്ക് പോകാം. ഹാദ ബാബുൻ, ഇതൊരു വാതിലാകുന്നു, ഇതൊരു വാതിലാകുന്നു. ഡോർ, ബാബു എന്ന് പറഞ്ഞാൽ ഡോർ. അപ്പോൾ ഇവിടെ നമ്മൾ ഇസ്മു ഇഷാര ലിൽ കരീബ് ഹാദ ഉപയോഗിച്ചു. എന്തുകൊണ്ട്? ഈ ബാബുനി വാതിൽ അടുത്തുള്ളൊരു വസ്തുവാണ്, അത് ഏകവചനാണ്, ഒറ്റ വാതിലാണ്, അത് പിന്നെ പുല്ലിംഗാണ്. വാതിലെന്താണ്? അറബി ഭാഷയിൽ പുല്ലിംഗാണ്. അപ്പോൾ നമ്മളെന്താക്കി? ആ ഹാദ ഉപയോഗിച്ചു. പിന്നെ ഗ്രാമർ എങ്ങനെ? ഹാദ മുബ്തദഉൻ മർഫൂൻ. ലമ്മത്ത് ഹാദൻ്റെ മുകളിൽ ഹാദൂന്ന് എഴുതൂലെങ്കിലും മർഫുവാണ്. കാരണം എന്താ? മുബ്തദ എപ്പോഴും മർഫുവാണ്. അപ്പോൾ ഹാദ മുബ്തദഉൻ മർഫൂൻ. നമ്മൾ ദമ്മത്തിടൂല, കാരണം ഹാദ മബ്നിയാണ്, മാറൂല. ദമ്മത്ത് വരേണ്ട സ്ഥലത്തും അത് ഹാദാന്നേ എഴുതുള്ളൂ, ഹാദൂന്ന് എഴുതൂല.
പിന്നെ ബാബുൻ, അതിനെ കൊണ്ട് കിട്ടുന്ന വാർത്ത എന്താ? ഖബർ. ബാബുൻ, ഇതൊരു വാതിലാകുന്നു. അപ്പോൾ ബാബുൻ്റെ അടയാളം എന്തായിരിക്കണം? ഒറ്റ വാക്കിൽ വരുന്ന കലിമ ഖബർ. അപ്പോൾ ബാബുൻ്റെ അടയാളം എന്തായിരിക്കണം? ബാബുൻ, ലമ്മത്തായിരിക്കണം, ലമ്മത്ത് ആയിരിക്കണം. ബാബിൻ എഴുതാൻ പറ്റുമോ? പറ്റൂല. ബാബൻ എഴുതാൻ പറ്റുമോ? പറ്റൂല. ഹാദ ബാബുന്നേ എഴുതാൻ പറ്റുള്ളൂ. കാരണം ഒറ്റ വാക്കിൽ വരുന്ന ഖബർ ഒറ്റ വാക്കാണോ? ബാബുൻ ഒറ്റ വാക്കാണ്, ഒറ്റ കലിമ. അപ്പോൾ അത് ബാബുൻ എഴുതാൻ പറ്റുള്ളൂ. ബാബൻ എഴുതാൻ പറ്റില്ല, ബാബിൻ എഴുതാൻ പറ്റില്ല. നമുക്ക് അടുത്ത ഇതിലേക്ക് പോകാം. ഹാദ കിതാബുൻ, ഇതൊരു പുസ്തകമാണ്. അപ്പോൾ പുസ്തകവും ഏകവചനാണ്, ഒറ്റ പുസ്തകത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അത് പുല്ലിംഗാണ്. കിതാബിനെ അറബി ഭാഷയിൽ പുല്ലിംഗത്തിലാണ് പെടുത്തിയിട്ടുള്ളത്. പിന്നെ അത് എന്താണ്? അടുത്ത് അടുത്തുള്ള ഒരു വസ്തുവാണ്. അപ്പോൾ ഇതെല്ലാം കാരണമായതുകൊണ്ട് നമ്മൾ ഹാദ ഉപയോഗിച്ചു. അപ്പോൾ ഹാദനെ കൊണ്ടാണ് ഇസ്മ തുടങ്ങുന്നത്. അപ്പോൾ ഇസ്മിനെ കൊണ്ട് തുടങ്ങുന്ന ജുംലയാണ്. അപ്പോൾ ജുംല ഇസ്മിയാണ്. അപ്പോൾ ആരംഭിക്കുന്ന ഇസ്മ മുബത്തദൗനേതാ? ഹാദ. അതിൻ്റെ അടയാളം എന്താ? മർഫു, ലമ്മത്താണ്, മർഫു. പക്ഷെ ഹാദ ഹാസു എന്ന് എഴുതോ? എഴുതൂല. കാരണം ഹാദ മബ്നിയാണ്. ഹാദ മബ്നി ആയതുകൊണ്ട് ഹാദാന്നേ എഴുതുള്ളൂ, മാറൂല. ഖബർ എന്താ? കിതാബ്. ഒറ്റ കലിമയാണോ? ഒറ്റ കലിമയാണ്. അപ്പോൾ അതിൻ്റെ അടയാളം എന്തായിരിക്കണം? ലമ്മത്തായിരിക്കണം, ലമ്മത്തായിരിക്കണം. അപ്പോൾ മർഫു. അപ്പോൾ ഖബർ മർഫു ആയിരിക്കണം. അപ്പോൾ ഇതെങ്ങനെ പറയാം? ഹാദ മുബ്തദഉൻ മർഫൂഉൻ, കിതാബുൻ ഖബറുൻ മർഫൂഉൻ. അപ്പം നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാകുന്നുണ്ട്. ഇപ്പോൾ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ മെല്ലെ മെല്ലെ അൽഹംദുലില്ലാ നീങ്ങുന്നുണ്ട്. ഹാദ കലമുൻ, അതേപോലെ തന്നെ ഹാദനെ കൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇസ്മാണ്, ഇസ്മിനെ കൊണ്ട് തുടങ്ങിയ ജുംല ഇസ്മിയാണ്. അപ്പോൾ നമ്മൾ മുബ്തദഉൻ ഖബറും നോക്കണം. ആ മുബ്തദ ഏതാ ആരംഭിക്കുന്ന ഇസ്മ? ഹാദ. അപ്പോൾ ഹാദ മുബ്തദഉൻ മർഫൂൻ. എന്തുകൊണ്ട് മർഫൂൻ? മുബ്തദഉൻ എപ്പോഴും മർഫൂവാണ്. ഹാസൂന്ന് എഴുതോ? എഴുതൂല. കാരണം എന്താ? ഹാദ മബ്നിയാണ്, മാറൂല. അതിനെ കൊണ്ട് കിട്ടുന്ന വാർത്ത എന്താ? കലമുൻ. അപ്പോൾ കലമുനാണ് ഖബർ. അപ്പോൾ കലമുനാണ് ഖബർ. കലമൻ എഴുതോ? എഴുതൂല. കലമിൻ എഴുതോ? എഴുതൂല. കാരണം എന്താ? ഇത് ഒറ്റ വാക്കിൽ വരുന്ന ഖബർ കലിമയാണ്. അപ്പോൾ കലമുന്നേ എഴുതുള്ളൂ. പിന്നെ എങ്ങനെ ഗ്രാമർ പറയാ? ഹാദ മുബ്തദഉൻ മർഫൂൻ, കലമുൻ ഖബറുൻ മർഫൂൻ.
ഇനി അടുത്തതിലേക്ക് പോകാം. ഹാദ മിഫ്താഹുൻ, ഇതൊരു താക്കോലാകുന്നു. അപ്പോൾ ഹാദ മുബ്തദഉൻ മർഫൂൻ, മിഫ്താഹുൻ ഖബറുൻ മർഫൂൻ. മിഫ്താഹ് അടുത്തേക്ക് അടുത്തുള്ളൊരു വസ്തുവാണ്, അത് ഏകവചനാണ്, ഒറ്റ താക്കോലിനെ കുറിച്ച് സംസാരിക്കുന്നത്. മിഫ്താഹ് അറബി ഭാഷയിൽ പുല്ലിംഗാണ്. അപ്പോൾ നമ്മൾ ഏത് ഇസ്മു ഇഷാരയുടെ അടുത്തേക്ക് ചൂണ്ടുന്ന ഏത് ഇസ്മു ഇഷാരയുടെ? ഹാദ, ഹാദ. അപ്പോൾ ഹാദ മുബ്തദഉൻ മർഫൂൻ, മിഫ്താഹുൻ ഖബറുൻ മർഫൂൻ. ഇതൊരു താക്കോലാകുന്നു. ഇത് ജുംല ഇസ്മിയാണ്. കാരണം എന്താ? ഇതിനകത്ത് മുബ്തദഉനുണ്ട് ഖബറുണ്ട്. മുബ്തദയും ഖബറും വന്നു, ഇസ്മു കൊണ്ട് തുടങ്ങി. അപ്പോൾ ജുംല ഇസ്മിയ, ജുംല മുഫീദയാണ്, അതിൽ ജുംല ഇസ്മിയാണ്. കാരണം ഇസ്മു കൊണ്ടാണ് തുടങ്ങുന്നത്. ഇനി അടുത്തതിലേക്ക് പോകും. ഹാദ മക്തബുൻ, ഇതൊരു മേശയാകുന്നു. അപ്പോൾ മേശ മക്തബുൻ, അത് പുല്ലിംഗാണ് അറബി ഭാഷയിൽ. പിന്നെ ഇത് അടുത്ത് അടുത്തുള്ളൊരു വസ്തുവാണ്. പിന്നെ അത് ഒറ്റ മേശനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹാദ എന്നാണ് പറയാം. പിന്നെ മക്തബുൻ, അതിന് ലമ്മത്തേക്കണം. കാരണം എന്താ? ഒറ്റ വാക്കിൽ വരുന്ന കലിമ ഖബറാണ്. അപ്പോൾ ഹാദ മുബ്തദഉൻ മർഫൂൻ, മക്തബുൻ ഖബറുൻ മർഫൂൻ. അപ്പോൾ എത്ര എളുപ്പമായി. ബാറക്കല്ലാഹു ഫീക്കും. ഇനി ഹാദ ശരീറുൻ, ഇതൊരു കട്ടിലാകുന്നു, ഇതൊരു കട്ടിലാകുന്നു. ഹാദ മുബ്തദഉൻ മർഫൂൻ, ശരീറുൻ ഖബറുൻ മർഫൂൻ. എന്തുകൊണ്ട് ഖബറുൻ മർഫൂൻ? ഒറ്റ വാക്കിൽ വരുന്ന കലിമ ഖബർ. ഒറ്റ വാക്കിൽ വരുന്ന കലിമ ഖബറാകുമ്പോൾ അതിൻ്റെ അടയാളം എന്തായിരിക്കണം? ലമ്മത്തായിരിക്കണം, മർഫൂ ആയിരിക്കണം. അപ്പോൾ ഹാദ ശരീർ എന്ന് പറയാൻ പാടില്ല, ഹാദ ശരീറിന്ന് പറയാൻ പാടില്ല. പിന്നെ എങ്ങനെ പറയാൻ പാടുള്ളൂ? എങ്ങനെ എഴുതാൻ പാടുള്ളൂ? ഹാദ ശരീറുൻ. ഇനി അടുത്തതിലേക്ക് പോകാം. ഹാദ കുർസിയുൻ, ഇതൊരു കസേരയാകുന്നു. അപ്പോൾ ഹാദ മുബ്തദഉൻ മർഫൂൻ, കുർസിയുൻ ഖബറുൻ മർഫൂൻ. ഹാദ ഇസ്മു ഇഷാര ലിൽ കരീബ്, അടുത്തേക്ക് ചൂണ്ടുന്ന അടുത്തുള്ളൊരു കസാലയാണിത്. പിന്നെ കസാല മുഫ്രദാണ്, ഏകവചനാണ്, ഒറ്റ കസാലിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ കസാല അറബി ഭാഷയിൽ പുല്ലിംഗാണ്. അപ്പോൾ ഹാദ. പിന്നെ ഹാദൻ്റെ മുകളിൽ ഹാസൂന്ന് മുബ്തദയായിട്ട് ഹാസൂന്ന് എഴുതോ? എഴുതൂല, മനസ്സിലുണ്ടാകണം. പക്ഷെ എഴുതുമ്പോൾ ഹാസൂന്ന് എഴുതോ? എഴുതൂല. കാരണം എന്താ? ഹാദ മബ്നിയാണ്, എപ്പോഴും ഹാസാന്ന് എഴുതുള്ളൂ. കുർസിയുൻ, കുർസിയുൻ ഒറ്റ വാക്കിൽ വരുന്ന കലിമ ഖബർ. അപ്പോൾ അതിൻ്റെ അടയാളം എന്തായിരിക്കണം? തൻവീൻ. തൻവീൻ ഏതായിരിക്കണം? ലമ്മത്ത്. കുർസി എന്ന് എഴുതാൻ പറ്റുമോ? പറ്റൂല. കുർസി എന്ന് എഴുതാൻ പറ്റുമോ? പറ്റൂല. ഹാദ കുർസിയുൻ. അപ്പോൾ നമുക്കിനി ഇവിടെ നിർത്താം. ബാറക്കല്ലാഹു ഫീക്കും.